സംസ്ഥാനം പതിനഞ്ചാമത് സംസ്ഥാന സർഗലം വളരെ മനോഹരമായി നമ്മുടെ കണ്ണൂർ തളിപ്പറമ്പിൽ വെച്ച് കൊണ്ട് നടക്കുകയാണ് ഏറെ മികവുറ്റ രീതിയിൽ കഴിഞ്ഞ വർഷങ്ങളിലുപരിയായി വളരെ മനോഹരമായിട്ടാണ് നമ്മുടെ സർഗല നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഈ സർഗലം റിപ്പോർട്ട് ചെയ്യുന്ന ബഹുമാനപ്പെട്ട ഇസ്മായിൽ അലി ഇമ്രൈൻ സർഗലേത്തിൻ്റെ വിധി നിർണയത്തിനും മറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന സൈലുദ്ദീൻ ഉള്ളവട്ടവരുമാണ് സമീപമുണ്ട് വളരെ മനോഹരമായി സർഗര നടക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സർഗരത്തെ വ്യത്യസ്തമാക്കുന്ന പല ഘടകങ്ങളുണ്ട് രണ്ട് തരത്തിൽ നമുക്കിതിനെ മനസ്സിലാക്കാൻ പറ്റും ഒന്ന് ഇതിൻ്റെ സംഘാടന മറ്റൊന്ന് നമ്മുടെ ഈ മത്സരങ്ങളും മറ്റുമൊക്കെ നമ്മുടെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന കലാമത്സരങ്ങളിലെ മത്സരങ്ങളിലെ വൈവിധ്യങ്ങൾ സമൂഹത്തോട് സംബന്ധിക്കുന്ന രീതികൾ അത്തരം തീരുന്നത് ഇത് രണ്ടും മറ്റും മികച്ച രീതിയിലാണ് ഈ സമയത്ത് സർഗലങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് പ്രത്യേകിച്ച് നമുക്കറിയാം മാപ്പിള കലകൾ അന്യം നിന്ന് പോയി ഇസ്ലാമികപരമാകുന്ന കലാസാഹിത്യ മത്സരങ്ങളൊക്കെ ഒരു മറ്റു രീതിയിൽ കാണുന്ന ഒരു സാഹചര്യത്തിൽ ഉണ്ടായിരുന്നു പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് ഒരു ജനകീയ കൂടി നമ്മുടെ സർഗലേങ്ങൾ മാറുകയാണ് അതിന് പ്രധാനപ്പെട്ട പല കാരണങ്ങളുണ്ട് ഒന്ന് ഈ സർഗല നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഇതിനു വേണ്ടിയുള്ള സംസ്ഥാന സമിതിയുടെ ആളുകളുടെ ഇടപെടൽ ഇടപെടലുകൾ പ്രത്യേകിച്ച് ഈ രംഗത്തുള്ള ആളുകൾ അവരെ ഒന്ന് ക്രോഡീകരിച്ച് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നിരന്തരമായി നടത്തി ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു ഔട്ട്പുട്ട് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രീതിയിലേക്ക് തോന്നുന്നു എന്നുള്ളതാണ് അപ്പം നമുക്കറിയാം മാപ്പിളപ്പാട്ടുകൾ എന്ന് പറയുന്ന പല പാട്ടുകളും നമ്മുടെ സ്കൂളിലെ പാട്ടുകളിലും കലാമത്സരങ്ങളിലും സർ പക്ഷെ പലപ്പോഴും നമ്മൾ ഉദ്ദേശിക്കപ്പെടുന്ന മലയാള തനിമയുടെ അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തോട് സംബന്ധിച്ച അല്ലെങ്കിൽ മുസ്ലിം സമൂഹം പൊതുസമൂഹത്തോട് സംബന്ധിച്ച മലയാളിൽ നിന്ന് അറബി മലയാള സാഹിത്യം ഉൾപ്പെടെയുള്ളതൊക്കെ മാറ്റി ഒരു സാഹചര്യം നമുക്കറിയാം സത്യത്തിൽ ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുത്ത ആളെന്നുള്ള നിലയിൽ ഒരു പുതിയ ജനറേഷനിലെ ആളുടെ ഇതിനുമായി ബന്ധപ്പെട്ട എന്ന് പറഞ്ഞാൽ അവരുടെ അഭിപ്രായങ്ങളും അവരിതിലെ പങ്കാളിത്തത്തിൽ അവരുടെ ഒരു സാന്നിധ്യമൊക്കെ എങ്ങനെയാണ് കാണുന്നത് നമ്മൾ നോക്കി കാണുമ്പോൾ മത്സരങ്ങൾ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് പ്രത്യേകിച്ച് എല്ലാ സ്ഥലത്തും കോമ്പറ്റീഷൻ കൂടിക്കൊണ്ടിരിക്കുന്നു ഇൻ്റർ സോണാണെങ്കിൽ സ്കൂൾ കലോത്സവങ്ങളാണെങ്കിലും അല്ലെങ്കിൽ മറ്റു ഇതര കോളേജ് ഫെസ്റ്റിവളെങ്കിലും മതഭൗതിക കോളേജ് ഫെസ്റ്റിവളും ഒരുപാട് ഫെസ്റ്റിവളാണ് തുടങ്ങിയിരിക്കുന്നത് ഇതിൽ നിന്നൊക്കെ വ്യതിരക്തമാക്കിയിട്ട് സർഗലയത്തെ മത്സരാർത്ഥികൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്വാളിറ്റിയാണ് നമ്മൾ പിന്നെ എല്ലായിടത്തും ഉണ്ടാകുന്ന അപ്പുറത്ത് വാശിയും ഒരു അവരുടെ ഒരു മനസ്സുകൾ തമ്മിലുള്ള ഒരു മത്സരം അപ്പോൾ മറ്റുള്ളവരുമായിട്ട് തമ്മിലുള്ള മത്സരങ്ങൾ കാണാറുണ്ട് ീടെ ഞങ്ങള് ഏകദേശം ജില്ലകളിലൊക്കെ വിധി നിർണയത്തിന് പങ്കെടുക്കാൻ അല്ലെങ്കിൽ നല്ല ടൈറ്റ് മത്സരങ്ങൾ നടത്തുന്ന ജില്ലകളിൽ മലബാർ ഏരിയകളിലാണ് അങ്ങനെ കൂടുതൽ മത്സരങ്ങൾ നടക്കാറ് എല്ലാ മത്സരങ്ങളിലും ഒന്നാം വേദിയിൽ തന്നെ വിധി നിർണയത്തിന് അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു അപ്പോൾ സംസ്ഥാന കമ്മിറ്റി തന്നെ നമ്മൾ പറഞ്ഞു ആ രീതിയിൽ പക്ഷെ അവിടെയൊക്കെ നമ്മൾ കണ്ടത് നമ്മൾ മത്സരത്തിൽ അന്യം നിൽക്കുന്ന പല കാലങ്ങളൊക്കെ ഞാൻ പിന്നെ ആലപ്പുഴയിൽ നടന്ന സർക്കരയ മത്സരത്തിൽ പ്രസംഗ മത്സരത്തിൽ പ്രൈസ് നേടിയ ഒരു വ്യക്തിയായിരുന്നു കുറെ മുമ്പാണത് പക്ഷേ അതോടുകൂടി കഴിഞ്ഞ ഒരു ഒരു മത്സരത്ത് പ്രൈസ് നേടിയ കുട്ടികൾ അതോടുകൂടി പിന്നെ അവർ അവസാനിക്കുക ഫിനിഷ് ചെയ്യണം അവസാനിക്കും പിന്നെ അവർ അവസരം കിട്ടുമെന്നല്ല അത് കൂടി അവസാനിച്ചു പിന്നെ ഞാൻ സംസ്ഥാനം ഒരാളാണ് ഇനി മത്സരിച്ചാൽ ഒരു കുറവ് കാണുന്ന ഒരു സമയം ഉണ്ടായിരുന്നു ഇപ്പം അതൊക്കെ മാറി ഇപ്പം നമ്മൾ മലപ്പുറം ജില്ലയിൽ മത്സരം നടക്കുന്ന സമയത്ത് റബീ ഉള്ള പുൽപ്പറ്റ അദ്ദേഹം നല്ലൊരു മത്സരാർത്ഥിയാണ് മത്സരാർത്ഥി അപ്പുറത്ത് അദ്ദേഹം റിയാലിറ്റി ഷോയിൽ ഫസ്റ്റ് വിന്നറായത് നമുക്ക് തോന്നുന്നു പതിനാലാം രാവ് എന്ന് പറയുന്ന ഒരു മീഡിയയില് സ്ഥാനത്ത് പിന്നെ ഇന്ദ്രസോണിൽ അതിന് മാപ്പിളപ്പാട്ടിൽ വിന്നറാണ് ഇസ്കൂൾ ഈ സ്കൂൾ മാപ്പിളപ്പാട്ടിൽ അദ്ദേഹം നമ്മളിന്നുണ്ട് ഫെസ്റ്റിവൽ ഉണ്ട് അപ്പൊ ഇതിനൊക്കെ നമ്മൾ മനസ്സിലാവും അതുപോലെ തന്നെ കണ്ണൂർ മത്സരിക്കുന്ന സമയത്ത് ഒരുപാട് ഫെസ്റ്റുകളിൽ കലാപ്രതിഭകളായ വിദ്യാർത്ഥികൾ നമ്മുടെ മുന്നിലേക്ക് കയറി വരികയാണ് അപ്പം അവിടെ നിന്നൊക്കെ മാറി ഇതിന്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കപ്പെടുമ്പോ തന്നെ സ്വാഭാവികമായിട്ടും പിന്നെ ഇതിനോടൊന്നും കൂടി തന്നെ അവർക്ക് ആ താല്പര്യം ഉണ്ടായിട്ട് അവർ കടന്നു വരുന്ന വിഷയാണ് ആ രക്ഷിത കാരണം ഇത് പിന്നെ സർഗലയം എന്ന് പറയുന്നത് ഇപ്പൊ നേരത്തെ ഇന്നലെ വന്ന ഇപ്പം നമ്മുടെ ജഡ്ജ്മെന്റി അബാസ്കണ്ടോട്ടിന്നാണ് വരുന്നത് അദ്ദേഹം എല്ലാ മേഖലയും ആപ്പിളകലാ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ് ആ അക്കാദമിയുടെ മെയിൻ ആളാണ് മോയിൻകുട്ടി വൈദ്യ സ്മാരകവുമായി ബന്ധപ്പെട്ട് ഇടപെടുന്നവരാ അദ്ദേഹം എന്ന് പറഞ്ഞു ഇത് നിങ്ങളുടെ കുത്തകയായി മാറിയോ എന്നൊരു സംശയം എന്നോട് നിങ്ങൾ ചോദിച്ചു കാരണം സർഗലയം മാറി വ്യതിരുദ്ധമായി ഒരുപാട് എല്ലാറ്റിനും വ്യത്യസ്തമായി കൊണ്ടുകൊണ്ടുവന്നു ആ നേരത്തെ നമ്മളൊരു മാനുവൽ രൂപത്തിലാക്കുന്നു ആ മാനുവൽ അനുസരിച്ച് നടത്തണം എന്നുള്ളതിന്റെ കൃത്യമായ ഒരു പരിശീലനം സാധാരണ നമ്മൾ അങ്ങനെ ഉണ്ടാവാറില്ല ഈ പ്രാവശ്യത്തെ നമ്മൾ ഏറ്റവും കാണുന്ന ഒരു മികച്ച രീതിയിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാരിൽ നടക്കുന്നത് എല്ലാ ജില്ലയും കഴിഞ്ഞ് വളരെ മനോഹരമായി ശാഖ ക്ലസ്റ്റർ ക്ലസ്റ്ററുകള ജില്ലകളുണ്ട് അവിടെ ക്ലസ്റ്ററുകൾ തന്നെ ജില്ലയും കഴിഞ്ഞ് സംസ്ഥാനത്തിൽ എത്തുമ്പോൾ ഇതിന്റെ ക്വാളിറ്റി നഷ്ടപ്പെടാതെ ഇപ്പൊ കഴിഞ്ഞ പിന്നെ വർഷങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ എല്ലാ സ്റ്റേജുകളിലും എല്ലാ മത്സരങ്ങളും ആദ്യം മുതൽ ഇരുപതാളുകളെങ്കിലും പതിനെട്ട് ആളുകളുണ്ടെങ്കിൽ അത് പതിനെട്ടും ഏറ്റവും നല്ല രീതിയിൽ നടക്കാനുള്ള കാരണം അതിന്റെ ആ പരിശീലനമാണ് കൃത്യമായ ഇടപെടലുകൾ സംഘാടകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക എന്നുള്ളത് അതെ ഒരു പിന്നെ വ്യത്യസ്തമായ സംഗതിയായി തോന്നുന്നത് ഇപ്പൊ പറഞ്ഞ മുഖ്യധാര ഇടപെടുന്ന മത്സരങ്ങൾ ഇതൊന്നും വലിയ സ്ഥാപനങ്ങളായിരിക്കും അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളായിരിക്കും പക്ഷെ അതൊന്നും ഇല്ലാതെ ജനകീയ അടിത്തറയിലെ ഒരു സങ്കടക്ക് താഴെ തട്ടിലുള്ള ആളുകളെ സിസ്റ്റമാറ്റിക്കായി ആയി കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നേരത്തെ യൂണിവേഴ്സിറ്റി വന്ന സംഘാടനത്തിൽ ഏറ്റവും വലിയ അതെ അതേപോലെ തന്നെ വേറൊരു സാധനം കൂടി ഉണ്ട് ഞാൻ കാണുന്ന വെച്ചാൽ കോളേജ് ബസ്സുകളിൽ വിതരണ ഇവിടെ എല്ലാവരും നമ്മളൊക്കെ കാണുന്നവരാണ് വീക്ഷണം സംഘാടകരും കൂടിയാണ് നമ്മൾ പക്ഷെ അവിടെ നിന്നൊക്കെ അവിടെ മത്സരങ്ങൾ നടത്തുന്നത് സ്ഥിരമാല്ലവിയുണ്ട് ഒരു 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 വഴിയുണ്ട് അതിങ്ങനെ നടന്നു തുടർന്ന് പോയാ പക്ഷെ സർക്കാരെ വ്യത്യാസം ഇപ്പൊ നമ്മൾ മാപ്പിളപ്പാട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ മാപ്പിളപ്പാട്ട് സംഗാനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും മാപ്പിളപ്പാട് സംഗാനത്തില് ഇപ്പൊ നമ്മൾ ഓയമ നമ്മൾ നാളത്തെ പ്രസംഗത്തിൽ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും ഇത്രയും പറഞ്ഞു പൂർവ്വ സൂരികളായ ഗായകരുടെ അല്ലെങ്കിൽ രചയിതാക്ക പ്രത്യേകിച്ച് പറയുക മൊയിൻകുട്ടി വൈദ്യയുടെ മൊയ്തു ശുജാ ഉണ്ണിമുണ്ടമ്പ്രയുടെ ഇങ്ങനെയുള്ള ആൾക്കാരുടെ രചനകൾ തള്ളപ്പെട്ട് പുതിയ ആൾക്കാരോട് കടന്നു വരിക അപ്പൊ പഴയ ഒരു പാരമ്പ്യം നമ്മൾ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് പക്ഷെ പുതിയ ആൾക്കാരെ വേണ്ടി പറയുന്നത് ഇന്നലെ നമ്മളെ മത്സരത്തിൽ വ്യക്തമാണ് സോങ് നടക്കുന്ന പഴയ ഗാനങ്ങൾ ആസ്വദിക്കാൻ താല്പര്യം അതേപോലെ തന്നെ ഇപ്പൊ നമ്മള് പത്താള് പത്ത് രചയിതാക്കളവിടെ പതിമൂന്ന് കൃതികളിൽപ്പെട്ട ഗാനങ്ങൾ കൊണ്ട് പാടേ പാടാൻ പറ്റുള്ളൂ ഈ വർഷം ഗാന ഇനത്തിൽ അത് മാപ്പിളപ്പാട്ട് പോപ്പുലർ സോങ് എന്നൊക്കെ പറഞ്ഞ് വ്യത്യസ്തമായിട്ട് കാറ്റഗറിയിൽ സാധാരണ നമ്മൾ മാപ്പിളപ്പാട്ട് മലയാള ഗാനം കഴിഞ്ഞു അവിടെ വ്യത്യസ്തമായിട്ട് വരുന്നു സ്ഥാപനങ്ങളൊക്കെ പക്ക മത്സര ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഗാനങ്ങളാണ് കൂടുതലുണ്ട് നമ്മൾ സമസ്ത പോലും എതിർത്തപ്പെട്ട മാറ്റി നിർത്തപ്പെട്ട ഒരുക്കഥകളോടൊപ്പം നിൽക്കുന്ന ആൾക്കാരുടെ ആശയങ്ങൾ അനുസരിച്ചുള്ള ഗാനങ്ങളൊക്കെ എന്ത് ചെയ്യാറുണ്ട് കടന്നു വരാറുണ്ട് പക്ഷെ നമ്മളതിപ്രാവശ്യം സംസ്ഥാന എസ് കെ സമ്മിറ്റിയും കൂടി ഇരുന്ന് ആലോചിച്ച് അഭിപ്രായങ്ങൾ തേടിയിട്ട് അതിന് വേറെ രീതിയിൽ കൊണ്ടുവന്നു എന്നാലോ നമ്മൾ അതിനെ ഒഴിവാക്കിയിട്ടില്ല അതിന് നല്ലതിനെടുത്തു ഭക്തിഗീത എന്ന രീതിയിൽ ആൾ ചെയ്യണം നേരത്തെ അതെ ആ രചന നമ്മുടെ കയ്യിലേക്ക് തരണം അപ്പന്നറിയാം നമുക്ക് ഇത് ഏതാണ് രചന അത് പാടാൻ അവതരിപ്പിക്കാൻ പറ്റിയ സാധനം അതുകൊണ്ട് തന്നെ ഒരുപാട് അപശബ്ദങ്ങൾ മാറ്റി വെച്ച് അല്ലെങ്കിൽ അതിനു മാറ്റി എന്തു നല്ല മത്സരങ്ങള് ഇപ്പൊ നമ്മുടെ ജഡ്ജസ് ആണെങ്കിൽ നമ്മളൊക്കെ കേൾക്കുന്ന മുമ്പാഴിയൊക്കെ സൂചിപ്പിക്കാൻ ഓർക്കപ്പെടുന്ന പഴയ കാലം ഈ അല്ലാമ ഇക്കബാലിന്റെ ഇച്ചം ഏറ്റവും കൂടുതൽ വന്നത് അങ്ങനെയുള്ള ഇപ്പൊ പുതിയ രചയിതാവായ മൻസൂർ ഖത്തന താണിയുടെ നല്ല ആൾക്കാരുടെ പഴയതുണ്ട് പുതിയതുണ്ട് ഇവരെ ഉൾക്കൊണ്ടുള്ള നല്ല ഭക്തിഗീതങ്ങള് നമ്മളെ മനസ്സ് ശരിക്ക് അള്ളാഹുലേക്കും റസൂലേക്കും സ്വർഗത്തിനെ പറ്റി എത്തി കണ്ണ് ചില മത്സരാർത്ഥികൾ അവതരിപ്പിക്കുന്നു സദസ് പോലും കണ്ണിലയക്കുന്ന വിഷയം യഥാർത്ഥത്തിന് ആ പിന്നെ ആ രചയിതാക്കളുടെ താല്പര്യവും ആ വിഷയത്തിന്റെ പിന്നെ ഏറ്റവും മാർമ്മവും അതാണ് പക്ഷെ അതിനെ വേറെ രീതിയിൽ വാണിജ്യവത്കരിക്കുകയോ മറ്റേതെ രീതിയിൽ മാറ്റിമറിക്കുകയോ ചെയ്യാണ് സംഗീതം എന്ന് പേരിട്ട് വിളിച്ചു മറ്റേ രീതിയിലേക്ക് മാറ്റുക ചെയ്ത് അതിനെ തനത് രീതിയിലേക്ക് കൊണ്ടുവരാൻ ഈ പറഞ്ഞതൊക്കെ നമ്മുടെ മൊഴിയാണ് ഇതിൽ ഇതിനോടൊപ്പം തന്നെ എന്തുണ്ട് രചനാ നടക്കുന്നുണ്ട് കാലിഗ്രാഫിയെ പോലെ അതേപോലെ തന്നെ മാഗസിൻ പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ കുറച്ചും കൂടി നമ്മളെ കാണും കഴിവുള്ളതാണ് പൊതുസമൂഹത്തോട് ഈ ീകലം രചനാ മത്സരങ്ങളുടെ ഒരു പൊതു രീതി എന്ന് പറഞ്ഞാല് ഇപ്പൊ ഇന്നലെ ഇവിടെ നടന്ന മത്സരങ്ങൾ തൊലഭാ വിഭാഗത്തിന്റെ മത്സരമായിരുന്നു നമ്മുടെ അറബി കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ് അതോടൊപ്പം തന്നെ ഇന്ന് ജനകൾ വിഭാഗത്തിന്റെ രചനാ മത്സരങ്ങൾ സ്കൂളിലും മദ്രസയിലും പഠിക്കുന്ന കുട്ടികളാണ് ഇതിൽ നമ്മൾ കണ്ടുവരുന്നത് ഇപ്പൊ നമ്മുടെ കവിത കഥ പ്രബന്ധ രചന അതുപോലെ തന്നെ നാനോ ലിറ്ററേച്ചർ എന്ന് പറയുന്ന മത്സരം ചെയ്യുന്നുണ്ട് ഇതിലൊക്കെ ഏറ്റവും പ്രസക്തമായി നമ്മുടെ തനിമയെ നമ്മുടെ സംസ്കാരത്തെ ആവിഷ്കരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇപ്പം ഇന്നലെ ഇവിടെ നടന്നൊരു മത്സരത്തിൻ്റെ വിഷയം എ ഐ കാലത്ത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടത്തിൽ മതപ്രബോധനത്തിൻ്റെ സാധ്യതകൾ എന്ന വിഷയമാണ് അതൊരു ബൗദ്ധികമായ തലത്തിൽ ആലോചിക്കേണ്ട വിഷയമാണ് ഒരു അരമണിക്കൂർ മത്സരവേദിയിലിരുന്ന് വളരെ സമർത്ഥമായിട്ട് ഇന്നലെ ജഡ്ജസ് നമ്മുടെ സംസ്വതി മാസ്റ്റർ ഒഴുകൂരും നജീബുള്ള പള്ളിപ്പൂറാണ് വിഷയം കൈകാര്യം ചെയ്തത് അപ്പോൾ അവര് പറയാണ് പിന്നെ വളരെ ചിന്താപരമായ രീതിയിലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള അവരുടെ ആവിഷ്കാരങ്ങൾ ചിന്തകൾ അവരുടെ സമീപനങ്ങളൊക്കെ നയനില കാര്യങ്ങളൊക്കെയാണ് അതിലൊക്കെ വരച്ച് കേവലം ഒരു പ്രബന്ധ രചന എന്നതിലുപരി പ്രബന്ധരചന പുറത്തേക്ക് വരുന്ന പല പ്രബന്ധങ്ങളും ഗൂഗിളോ അല്ലെങ്കിൽ ചാറ്റ് അവിടെയാണ് ഈ അവർ മാറ്റി അവർക്ക് വിഷയം പിന്നെ സാമൂഹ്യ മാധ്യമങ്ങൾ കേവലം ഒരു വിഷയത്തിനു കൂരി ചിന്തിച്ച് അവരുടെ ഐ ഐഡിയ വെച്ച് ആലോചിച്ച് ചെയ്യേണ്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്യാണ് അതുപോലെ തന്നെ കവിത രചന ഈ കവിതാ രചനയില് സമൂഹത്തിലെ രചന എന്ന് പറയുമ്പോൾ അതൊരു പൈങ്കിളി വൽക്കരിക്കപ്പെടുന്ന ഒരു മിഥ്യാധാരണകൾ തീമുകൾ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കവിതകൾ മാറ്റിമറിക്കുക നമ്മുടെ സ്കൂൾ കലോത്സവങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ സോൺ മത്സരങ്ങൾ ഒക്കെ എടുത്ത് പരിശോധിച്ചാലറിയാം കവിതകൾ പലപ്പോഴും വഴിമാറി സഞ്ചരിച്ച് ഒരു തീമുകൾ തീമില്ലാത്ത അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു അധാർമികമായ സന്ദേശങ്ങളൊക്കെ കൈമാറ്റം ചെയ്യുമ്പോൾ നമ്മുടെ കവിതാ രചനയിൽ ചെറിയ കുട്ടികളടക്കം പങ്കെടുക്കുന്ന മത്സരങ്ങളിൽ ഇപ്പോൾ പിന്നെ മാതാപിതാക്കൾ പ്രവാസം അവരുടെ സ്വന്തക്കാട് വേർപ്പാടുകൾ വയനാട് വയനാട് ഒരു ജില്ലയുടെ പിന്നെ ഒരു മേഖലയുടെ മത്സരത്തിൽ ഒരിക്കൽ വായിക്കേണ്ടായി കാർമേഘം എന്ന വിഷയം കൊടുത്തു കാർമേഘം എന്ന വിഷയത്തെ ഫലസ്തീനിൻ്റെ മുകളിലെ കാർമേഘവും ഇസ്രായേലിൻ്റെ നിരഭേദങ്ങളൊക്കെ ആയിട്ട് അവതരിപ്പിക്കുവാനുള്ള ഒരു മിടുക്ക് മത്സരങ്ങളിൽ കാണുകൊണ്ടിരിക്കുന്നത് ഇത് നമ്മുടെ രചനകളുടെ ഒരു പൊതു സ്വഭാവമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രബന്ധത്തിൻ്റെയാണ് ഇനി നമ്മുടെ ഈ ഈ പെൺകുട്ടികൾക്ക് വേണ്ടി നമ്മൾ സർഗിൽ പ്രത്യേക എടുത്ത് പറയുന്നത് കഴിഞ്ഞ വർഷം തുടങ്ങി വെച്ചു പക്ഷേ ഈ വർഷം ചെയ്തു ഒന്നും കൂടി ജനകീയമായി പലപ്പോഴും നമ്മളെ പല ആളുകളും തെറ്റിദ്ധരിപ്പിക്കാറുണ്ട് നമ്മള് പിന്നെ പെൺകുട്ടികൾക്ക് അവസരങ്ങൾ കൊടുക്കാറില്ല എന്നുള്ളത് അതൊരു ഒരു മിഥ്യാധാരണയാണ് സത്യം നമ്മള് നേരത്തെ വളരെ നേരത്തെ തന്നെ അവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളൊരു കൃത്യമായി കഴിയാ ആ മതത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ചെയ്യാറുണ്ട് അപ്പൊ ഈ വർഷം അത് ഒന്നും കൂടി ജനകീയമായി സാധാരണ ആൺകുട്ടികൾക്ക് ഇരുപത്തിയഞ്ചു വയസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു യുവതി അല്ലെങ്കിൽ ഒരു വീട്ടമ്മയാകുന്ന ഉമ്മൾക്ക് വരെ അവസരങ്ങളുണ്ട് അത് വളരെ പ്രധാനപ്പെട്ട മാത്രമല്ല അവിടെ രചനകളും മറ്റും ഒക്കെ അതുപോലെ തന്നെ മറ്റ് പിന്നെ ഗവേഷണ മേഖലയിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ വരെ ഈ വിഷയത്തിൽ അഡ്രസ്സ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട് അപ്പം അവരെ ഇപ്പം ഇവിടെ നിസ്വാ വിഭാഗത്തിൻ്റെ മാഗസിൻ മത്സരം പല ജില്ലകളിൽ നിന്ന് പെൺകുട്ടികൾ തയ്യാറാക്കിയ നമ്മുടെ പെൺകുട്ടികളുടെ മതസ്ഥാപനങ്ങളിൽ നിന്ന് വരുന്ന മാഗസീനാണ് ആ വിഷ അതിലൊക്കെ അവർ തീമായി കൊണ്ടുവന്നിട്ടുള്ളത് കേവലം കയ്യേത്തു മാഗസിൻ എന്ന അർത്ഥത്തിലല്ല ഒരു മത്സരത്തിലേക്ക് പോകുന്ന മാഗസിൻ അപ്പുറം വളരെയധികം ചിന്താപരമായ കാര്യങ്ങളെ എന്നുള്ളതാണ് ശ്രദ്ധിക്കുന്നു പൊതുവെ നമ്മള് ഈ വർഷത്തെ സർഗ്രഹ് നമ്മളൊരു പ്രതീക്ഷയാണ് അടുത്ത വർഷമാകുമ്പോൾ എന്ന് പറഞ്ഞാൽ രണ്ടു വർഷത്തിന് നമ്മൾ ഈ രണ്ടു വർഷം കഴിയുമ്പോൾ കുറച്ചു ചെയ്തിട്ട് ഒന്നുകൂടി ജനകീയമായി കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പോ നമ്മള് ഇവിടെ തന്നെ നമുക്കറിയാം പലപ്പോഴും ഇവിടെ വരുന്നത് ഫാമിലി സഹിതമാണ് അതിന്റെ അർത്ഥം എന്താ ഇതൊരു കേവലം ഒരു ഉസ്താദിന്റെ കൂടെ അല്ലെങ്കിൽ നാട്ടിലെ എസ് കെ എസ് ഒരു പ്രവർത്തന കൂടെ മത്സരത്തിന് പറഞ്ഞയച്ച് തിരിച്ചു വരുമ്പോൾ ഒരു സർട്ടിഫിക്കറ്റോ ട്രോഫിയോ കാണുമ്പോൾ അത് കഴിഞ്ഞു അതല്ല നിറഞ്ഞു വീട്ടുകാരെ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ആ വീട് മാത്രമല്ല അതിനെ ഏറ്റെടുക്കുന്ന അവിടെ കുടുംബക്കാര് നാട്ടുകാരൊക്കെ അതിനെ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം പൈസ ശ്രദ്ധിച്ചിട്ടുണ്ടാവും നമ്മളെ ഈ പിന്നെ സിറ്റുവേഷണൽ മാനേജ്മെന്റ് അതുപോലെ ഹിസ്റ്ററി ടോക്ക് ഇതൊരു ഹിസ്റ്ററി ടോക്ക് ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ഈ പിന്നെ നമ്മുടെ പ്രസംഗ മത്സരത്തിൽ യഥാർത്ഥത്തിൽ നടക്കുന്നത് ചരിത്രത്തിന്റെ അവലംബമാക്കിക്കൊണ്ട് കാര്യങ്ങൾ അപഗ്രദിക്കാനുള്ള ഒരു ഒരു മാപ്പിളപ്പാട്ടിന്റെ വേദിയിൽ മത്സരത്ത് നടക്കുന്ന അതേ രീതിയിലുള്ള ഒരു ഹൈലൈറ്റ് പ്രസംഗ മത്സര വേദി നടക്കുകയാണ് മുമ്പ് പ്രസംഗ മത്സര വേദിയിലേക്ക് ആരാണ് ശ്രദ്ധിക്കുന്നത് ഇന്നലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന പ്രസംഗവേദിയിൽ ഇത്തരം കാര്യങ്ങൾ അതുപോലെ ഹിസ്റ്ററി ടോക്ക് ചരിത്രത്തെ അവലംബമാക്കി തെളിവ് സഹിതം കാര്യങ്ങൾ അവഗ്രദിക്കാനും പഴയ കാലഘട്ടത്തിന്റെ ചരിത്രത്തെ മുന്നിൽ വെച്ചുകൊണ്ട് സമൂഹത്തോട് സംവദിക്കുവാനുമുള്ള ഒരു പിന്നെ എന്താ പറയാ ഒരു പുതിയ കാഴ്ചപ്പാടിന് പുതിയ തലമുറയിലേക്ക് മാനേജ്മെന്റ് ഞാനൊരു സ്ഥലത്ത് മത്സരത്തിന് പോയപ്പോൾ ഇരിക്കുന്ന സമയത്ത് അതായത് വിദ്യാർത്ഥികൾ നിങ്ങൾ ഒരു വാഹനം ഓടിച്ചു പോകുന്നു ഇന്റർവ്യൂവിന് വേണ്ടിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഒരു ആക്സിഡന്റ് നിങ്ങൾ എന്ത് ചെയ്യും ഒരു പതിനെട്ട് വയസ്സുള്ള കുട്ടി പറയുന്നത് ആ ആക്സിഡന്റ് സംഭവിച്ച കാര്യത്തിൽ ഞാൻ ഏറ്റെടുക്കും എന്റെ ജോലി എനിക്ക് പ്രശ്നമല്ലേ അപ്പൊ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു മറ്റൊരു മെസ്സേജ് പോകും മത്സരത്തിന് വേണ്ടി കുട്ടി പറയുന്നതല്ല ഈ പൊതുസമൂഹത്തിന് എന്റെ ഉത്തരവാദിത്വം എന്താണ് അങ്ങനെ ഒട്ടേറെ മത്സ്യങ്ങൾ നമ്മള് ഗാനങ്ങളാണ് പലപ്പോഴും പാടുന്നത് എന്നാൽ ഗാനം നമ്മുടെ ഈ വളരെ മനോഹരമാണ് അടുത്ത വർഷം നേരത്തെ പറഞ്ഞ രചനാ മത്സരങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോഴേ നമ്മള് പിന്നെ മാപ്പിള സാഹിത്യത്തെ ഇസ്ലാമിക സമൂഹത്തിന്റെ കേരളീയ പൈതൃകത്തെ മലയാളികളുടെ തനിമയെ ഇത് സമൂഹത്തെ സംവദിക്കുന്നതിൽ തനിമയെ ഒന്നും കൂടി പറയാം ഒരു മാപ്പിള തനിമ എന്ന് നമ്മൾ നമ്മൾ പറയാം സംസാരിച്ച മലബാറിന്റെ ഒരു അതെ നമ്മൾ ഉത്തര മലബാറിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ണൂരാണ് കാസർഗോഡ് ഭാഗം ഉത്തര മലബാറാണ് നമുക്കറിയാം പിന്നെ യമനിൽ നിന്ന് വന്ന ഒരു ഇസ്ലാമിക പൈതൃകത്തിന്റെ പായക്കപ്പലിലേറി മതപ്രബോധനത്തിന് വന്ന് ഇവിടുത്തെ സംസ്കാര സമ്പന്നമായ സമൂഹത്തെ വാർത്തെടുത്ത ഒരു ചരിത്ര പശ്ചാത്തലത്തിന്റെ മണ്ണാണിത് അറക്കൽ രാജവംശത്തിന്റെ സ്നേഹ സൽക്കാരങ്ങളെ കൊണ്ട് ധന്യം സ്ഥലമാണ് ഇത്തരം കാഴ്ചപ്പാടുകളൊക്കെയുള്ള ഒരു കാ പിന്നെ സാംസ്കാരികമായിട്ടുള്ള ഒരു ചരിത്ര പാരമ്പര്യം നമ്മുടെ മുസ്ലിം സമൂഹത്തിന് അല്ലെങ്കിൽ നിങ്ങൾ സൂചിപ്പിച്ച പോലെ മാപ്പിള മലബാറിനുണ്ട് പക്ഷെ നമ്മുടെ ആധുനിക സാഹിത്യങ്ങളിൽ കഥകളിൽ കവിതകളിൽ പിന്നെ ഇപ്പോൾ പുതുതായി യൂട്യൂബുകളിലൊക്കെ ദൈനംദിനം പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പല പിന്നെ പല എപ്പിസോഡുകളിലായിട്ട് സിനിമകളിലായിട്ട് നാടകങ്ങളിലായിട്ട് മുസ്ലിം സമൂഹത്തെ ഒരു അപരിഷ്കൃതരായി ചിത്രീകരിക്കുന്ന രീതിയിലേക്കാണ് അതേസമയത്ത് മുസ്ലിം സമൂഹത്തിന്റെ സാംസ്കാരിക തനിമകള് നമ്മുടെ പള്ളി പള്ളിതർസുകള് പഴയകാല നേർച്ചകള് കുടുംബത്തിലെ കൂട്ടുകുടുംബ വ്യവസ്ഥ അവിടെ ബാപ്പയും ഉമ്മയും മക്കളും തമ്മിലുള്ള ബന്ധങ്ങള് ആ വിവാഹങ്ങള് അവിടുത്തെ വട്ടമിട്ടിരിക്കുന്ന ഹൽക്കകള് മൗലീതകള് ആഘോഷങ്ങള് പിന്നെ കല്യാണങ്ങള് ഇടപാടുകള് അയൽപക്ക ബന്ധം രീതിയിലൊക്കെ ഉള്ള സാംസ്കാരികമായ വിനിമയങ്ങൾ അത് മാപ്പിളമാരുടെ മുസ്ലിങ്ങളുടെ പാരമ്പര്യമായി നമ്മുടെ വിശ്വാസപരമായ നമുക്ക് ലഭിച്ചിട്ടുള്ള ആദർശബോധത്തെ ഒരു മുസ്ലിം എങ്ങനെ അഡ്രസ് ചെയ്യുന്നു എന്ന് ഇന്നത്തെ പുതിയ കാലഘട്ടത്തിൻ്റെ സാഹിത്യ മേഖലയിൽ മുസ്ലിമിന് അഡ്രസ് ചെയ്യപ്പെടുന്നില്ല അത് സിനിമ മാത്രല്ല പൊതുവേ ഇപ്പഴത്തെ രീതി എന്ന് പറഞ്ഞാൽ ഇപ്പോ കാണുന്നു അതിനെ നിരൂപിക്കുന്നു എല്ലാ കൃത്യമായ ഒരു കണ്ടല്ലോ ചെയ്യുന്നില്ല എന്നതാണ് സമയം നമുക്ക് വളരെ പ്രധാന അപ്പൊ യഥാർത്ഥത്തിൽ ആ തനിമയിലേക്കുള്ള യഥാർത്ഥത്തിൽ തിരിഞ്ഞു നടത്തും ഈ ഭൗതികമായ ഇടപെടൽ ഇത് പറയുന്ന ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇരുപത്തി ആറാവുമ്പോ ഇതിനേക്കാളും നല്ല മാറ്റങ്ങൾ ഉണ്ടാവും മാറ്റങ്ങൾ ഉണ്ടാവും ഇത് ഇതുകൊണ്ട് ചേർത്ത് പറയേണ്ടത് തന്നെയാണ് നമ്മൾ അടുത്ത അടുത്ത വർഷം ഈ മാറ്റങ്ങൾ സംഘാടകരോട് നമുക്ക് പിന്നെ നമ്മുടെ ഒരു കാഴ്ചപ്പാടുകൾ പരസ്പരം പങ്കുവെക്കുമ്പോഴുള്ളത് നേരത്തെ അത് സൂചിപ്പിക്കപ്പെട്ടിരുന്നു ഇത്തരം മത്സരങ്ങളിൽ നിന്ന് വരുന്ന പ്രതിഭകളെ ഒരു മത്സരത്തിനപ്പുറം അവരുടെ സ്കില് വർദ്ധിപ്പിക്കുവാനുള്ള നമ്മുടെ സംഘടനാപരമായ ഇടപെടലുകൾ പ്രതിഭാ ക്ലബ്ബെന്ന് പറഞ്ഞു ശാക്തീകരിക്കുകയാണെങ്കിൽ നമുക്ക് ഭാവിയിലെ പ്രബോധന രംഗത്തേക്ക് സാമൂഹിക ഇടപെടലിലേക്ക് ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കാൻ സാധിക്കും അർത്ഥത്തിൽ നമുക്ക് സലകരങ്ങളിൽ ഇനിയും കൂടാനും പങ്കെടുക്കാനും പങ്കെടുപ്പിക്കാനും ഒക്കെ സാധിക്കട്ടെ വളരെ മനോഹരമായ സലകരത്തിൽ ഈ കണ്ണൂരിനെ കണ്ണൂരിൽ വന്ന് ഇതിനെ ഏറ്റെടുത്ത കണ്ണൂരുകാരോടും പ്രത്യേകമായി നന്ദിയും കടപ്പുടക്കം അറിയിക്കുന്നു അസാളുണ്ട്